ആധുനിക ഫുട്ബോളിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ് ലിവർപൂളിന്റെയും ഇംഗ്ലണ്ടിന്റെയും താരമായ ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡ്. ഇപ്പോഴത്തെ അദ്ദേഹം കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിൽ ഇതിഹാസ താരമായ ലയണൽ മെസ്സിയെ അദ്ദേഹം എന്തുകൊണ്ടാണ് ഏറ്റവും മികച്ച താരമെന്ന് വിളിക്കുന്നതിനുള്ള ഉത്തരം അദ്ദേഹം തന്നെ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ: ലയണൽ മെസ്സിയുമായി ഒരു മത്സരത്തിനിറങ്ങുമ്പോൾ നമുക്ക് ഒരു പ്രത്യേക വികാരമാണ് തോന്നാറുള്ളത്. കാരണം അദ്ദേഹത്തിന്റെ കാലിൽ പന്ത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റും ഒരു റെഡ് അലർട്ട് മുഴങ്ങുന്നത് പോലെ നമുക്ക് തോന്നിയേക്കാം. കാരണം ആ പന്ത് അദ്ദേഹം കാൽവശം വെച്ചുകൊണ്ട് എവിടേക്ക് വേണമെങ്കിലും സഞ്ചരിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. അദ്ദേഹത്തിന് ഗ്രൗണ്ടിൽ ഒന്നും ഒരു തടസ്സമായി മാറുകയില്ല. ഞാനാണ് മികച്ചവനെന്ന് മറ്റു കളിക്കാരെ തോന്നിപ്പിക്കും വിധമായിരിക്കും അദ്ദേഹത്തിന്റെ കാലിൽ പന്ത് കിട്ടിയാൽ അദ്ദേഹത്തിന്റെ ഓരോ നീക്കവും. അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച താരം ലയണൽ മെസ്സിയാണെന്ന് നമുക്ക് കളിക്കളത്തിൽ വെച്ച് തന്നെ സമ്മതിക്കേണ്ടി വരും. ഒരു മത്സരത്തിന്റെ ഏത് സമയമെടുത്താലും അദ്ദേഹം മികച്ചവനായി തന്നെ നിൽക്കും. അതുമാത്രമല്ല, ഒരു പന്തുമായി ഒരു പിച്ചിൽ എങ്ങോട്ട് വേണമെങ്കിലും സഞ്ചരിക്കാനും എന്ത് വേണമെങ്കിലും ചെയ്യാനും ലയണൽ മെസ്സി കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. പന്തുമായി അദ്ദേഹം മുന്നേറുമ്പോൾ അദ്ദേഹത്തിന് എന്താണോ ചെയ്യാൻ തോന്നുന്നത് അതെല്ലാം ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്ക് പറയേണ്ടി വരും, ലയണൽ മെസ്സി തന്നെയാണ് ഏറ്റവും മികച്ച താരം.